BiggBossMalayalam season സെവനിൽ അനുമോൾ ഉന്നയിച്ച ഒരു ആരോപണം അതിനോടുള്ള അവളുടെ ഉറച്ച നിലപാടുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയം. ജിസേലും ആര്യനും പുതപ്പിനടിയിൽ വെച്ച് ചുംബിക്കുന്നത് താൻ കണ്ടു എന്ന അനുമോളുടെ പ്രസ്താവന ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും വലിയ കോളിളക്കം സൃഷ്ടിച്ചു. സാധാരണഗതിയിൽ ഇത്തരമൊരു വിഷയത്തിൽ മോഹൻലാൽ അവതാരകനായി വരുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുകയും മത്സരാർത്ഥികൾ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ അനുമോൾ സ്വീകരിച്ച സമീപനം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ അസാധാരണമാണ്. മോഹൻലാൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നപ്പോൾ അത്തരമൊരു സംഭവം നടന്നിട്ടില്ലെന്ന് ബിഗ് ബോസ് തന്നെ തുറന്നു പറഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കി. എന്നിട്ടും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അനുമോൾ. ഇത് ബിഗ് ബോസ് ഷോയുടെ വിശ്വസ്തതയെക്കുറിച്ചും അതിലെ നിയമങ്ങളെക്കുറിച്ചും നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നു. അനുമോളുടെ ഈ നിലപാടിനോട് പ്രേക്ഷകർ രണ്ട് തട്ടിലാണ് പ്രതികരിക്കുന്നത്. ഒരു വിഭാഗം അനുമോളെ പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം അവൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നു. അനുമോളെ പിന്തുണയ്ക്കുന്നവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങളും നിരവധിയാണ്. ലാലേട്ടൻ എത്ര പറഞ്ഞിട്ടും അനുമോൾ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇതവൾ ആ രംഗം കണ്ടു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാവാം. മറ്റുള്ളവരുടെ പിന്തുണയില്ലാതെയും വൈൽഡ് കാർഡ് പ്ലേറ്റ് മാറ്റിയിട്ട് പോലും അവളുടെ നിലപാടിൽ മാറ്റമുണ്ടായില്ല. ബിഗ് ബോസ് ഷോയുടെ പ്രതിച്ഛായയെ മോശമാക്കാൻ സാധ്യതയുള്ള ഇത്രയും വലിയ ആരോപണം ഉന്നയിച്ചിട്ടും അനുവിന് ഒരു ശിക്ഷയും നൽകാത്തത് എന്തുകൊണ്ടാണെന്നും ഇവർ ചോദിക്കുന്നു. ഇതിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് മറ്റ് മത്സരാർത്ഥികളായ അക്ബറിനും മസ്താനിക്കും ശിക്ഷ ലഭിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെങ്കിൽ അനുവിനെ കൊണ്ട് ഒരു സോറി പോലും പറയിപ്പിക്കാതിരുന്നത് ഷോയുടെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. മുൻ ബിഗ് ബോസ് വിജയിയായ അഖിൽ മാരാർ പറഞ്ഞതുപോലെ നമ്മൾ പറയുന്നത് ശരിയാണെന്ന വിശ്വാസമുണ്ടെങ്കിൽ അതിന് ലാലേട്ടനല്ല ആര് വന്ന് ചോദിച്ചാലും അതിൽ ഉറച്ചു നിൽക്കണമെന്ന വാക്ക് അനുമോൾ നടപ്പിലാക്കുകയാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ അനുമോളെ വിമർശിക്കുന്നവർ ഉന്നയിക്കുന്ന വാദങ്ങളും നിരവധിയാണ്. ബിഗ് ബോസ് ഷോ കഴിഞ്ഞാൽ അനുമോളുടെ കരിയർ തന്നെ ഇല്ലാതാവാൻ ഈ സംഭവം കാരണമാകുമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. ബിഗ് ബോസ് ഷോയിൽ ഇതുവരെ നടക്കാത്തൊരു സംഭവം കണ്ടു എന്ന് അവകാശപ്പെടുകയും അതെങ്ങനെ നടന്നു എന്ന് സാമ്പിൾ കാണിച്ചു കൊടുക്കുകയും ചെയ്ത അനുമോളുടെ പ്രവർത്തികളെ ഇവർ വിമർശിക്കുന്നു. അത്രയും ക്യാമറകൾ ഉണ്ടായിട്ടും ബിഗ് ബോസ് ക്രൂവിന് പോലും കാണാൻ കഴിയാത്ത ഒരു സംഭവം അനുമോൾ മാത്രം കണ്ടു എന്ന് പറയുന്നത് വിശ്വസനീയമല്ലെന്നും ഇവർ വാദിക്കുന്നുണ്ട്. ഇത് ഷോയിലെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി അനുമോൾ നടത്തിയ ഒരു തന്ത്രപരമായ നീക്കമാണോ എന്നും ഇവർ സംശയിക്കുന്നു. അനുമോളുടെ പുറത്തുള്ള പി ആർ ടീം ഈ വിഷയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. അകത്ത് ഞാൻ എന്ത് തറപ്പണി കാണിച്ചാലും പുറത്ത് നിങ്ങൾ എനിക്ക് വേണ്ടി തറപ്പണി ചെയ്യണമെന്ന മനോഭാവത്തോടെയാണ് പി ആർ ടീം പ്രവർത്തിക്കുന്നത്. അനുമോൾക്കെതിരെയുള്ള കുറിപ്പുകൾക്ക് താഴെ പി ആർ ടീം കടന്നുകയറി പ്രതിരോധം തീർക്കുന്നുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഭവം ബിഗ് ബോസ് ഷോയുടെ വിശ്വസ്തതയെക്കുറിച്ച് ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. ഷോയുടെ നിയമങ്ങൾ എല്ലാ മത്സരാർത്ഥികൾക്കും തുല്യമാണോ? ഒരു മത്സരാർത്ഥിക്ക് മാത്രം ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടും ശിക്ഷ ലഭിക്കാത്തത് എന്തുകൊണ്ട്? ഇത് ബിഗ് ബോസ് ഷോയുടെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നയിക്കുന്നു. ബിഗ് ബോസ് ഒരു എഡിറ്റ് ചെയ്ത ഷോയായതിനാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് എഡിറ്റിംഗിലൂടെ ഒഴിവാക്കിയതെന്ന് പ്രേക്ഷകർക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് പ്രേക്ഷകർക്കിടയിൽ സംശയങ്ങളും വർദ്ധിപ്പിക്കുന്നു. അനുമോളെപ്പോലെ ഒരു മത്സരാർത്ഥി താൻ കണ്ട കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് അത് മാനസികമായ ഒരു പ്രതിരോധമായിരിക്കാം. പുറത്തു പോകുമ്പോൾ തന്റെ കരിയർ ഭാവി ഇതെങ്ങനെ ബാധിക്കുമെന്ന് അവൾ ചിന്തിച്ചിട്ടുണ്ടാകില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്ന ഒരു ചെറിയ സംഭവം വലിയ വിവാദമായി മാറിയത് ഷോയ്ക്ക് പുറത്തും അതിനുള്ള സ്വാധീനം എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. അനുമോളുടെ നിലപാടുകൾ ശരിയാണോ തെറ്റാണോ എന്നത് പ്രേക്ഷകർക്കിടയിൽ ഇനിയും ചർച്ച ചെയ്യപ്പെടും. എന്നാൽ ഈ സംഭവം ബിഗ് ബോസ് ഷോയുടെ നിയമത്തെക്കുറിച്ചും അതിന്റെ വിശ്വസ്തതയെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. എന്തായാലും അനുമോളുടെ ഈ നിലപാട് അവളുടെ ബിഗ് ബോസ് യാത്രയിൽ ഒരു നിർണായക നിമിഷമായിരിക്കും.